അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമിൽ മുൽക്കില്ലാഹ്. ഏറ്റവും സ്നേഹവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഒരുപാട് ദിവസമായി യൂട്യൂബിലൂടെ വരാത്തത് റമദാന് ശേഷം ആദ്യമായിട്ടാണ് വരുന്നത്. അള്ളാഹു താല സ്വീകരിക്കട്ടെ. ഇന്ന് നിങ്ങളോട് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, മുഅ്മിനീങ്ങൾ, മുസ്ലിങ്ങൾ, ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന പത്ത് മുപ്പത് ശതമാനം കോടിക്കണക്കിന് മുഅ്മിനീങ്ങൾ പേടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് വഖഫ് ബില്ല്, അതിനെതിരെയുള്ള വിഷയങ്ങൾ, അതിനെപ്പറ്റിയുള്ള പേടി. വഖഫ് ബില്ല് ഇവിടെ ഭരണകൂടം അത് ഇല്ലായ്മ ചെയ്യുകയും ഇല്ലായ്മ ചെയ്ത് പാസ്സാക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണല്ലോ. അപ്പോൾ അതിനെ സംബന്ധിച്ച് പരിശുദ്ധ മുസ്ലിങ്ങളാകുന്ന നമുക്ക് പറയാനുള്ളത്, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം വഖഫ് ബില്ല് മുസ്ലിങ്ങൾക്ക് വഖഫ് ചെയ്യപ്പെട്ടതായ വസ്തുക്കൾ, ഭൂമികൾ, അതിനെ ഇവിടെ ഭരണകൂടം അതിനെ നീക്കിക്കളയാൻ നോക്കുകയാണ്, പിടിച്ചെടുക്കുകയാണ്. അതിൽ വല്ലാത്ത പേടിയിലാണിപ്പോൾ നാം ഉള്ളത്. നാം ഒരിക്കലും പേടിക്കേണ്ടതില്ല. വഖഫ് ബില്ലിനെതിരെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന കോടിക്കണക്കിന് മുസ്ലിങ്ങൾക്ക് നാം ഒരു ഭരണകൂടത്തെയും പേടിക്കേണ്ടതില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിന്റെ കാലത്ത് ബദരീങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം, മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കളെ ആക്രമിക്കാൻ വേണ്ടി ശത്രുക്കൾ അവർ എല്ലാ ആയുധങ്ങളുമായി കൊണ്ട് ആയിരക്കണക്കിന് വരുന്ന ശത്രുക്കൾ മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കളാകുന്ന പരിശുദ്ധ ദീനിൽ ഇസ്ലാം വിശ്വസിച്ചതായ മുഅ്മിനീങ്ങളായ ബദരീങ്ങളെ ആക്രമിക്കാൻ വേണ്ടി വന്നപ്പോ ഈ മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കൾക്ക് ആയിരക്കണക്കിന് വരുന്ന എല്ലാ ആയുധങ്ങളും ഉണ്ടായിട്ട് പോലും ഇവരെ ആക്രമിക്കാൻ വേണ്ടി വന്നപ്പോ ഈ മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കൾക്ക് പേടി വന്നിട്ടില്ല. എന്തേ കാരണം? അവർ അള്ളാഹ്, അവരുടെ ഹൃദയത്തിൽ അള്ളാഹുവിനെ അല്ലാതെ അവർ ഒരാളെയും പേടിച്ചിട്ടില്ല. അള്ളാഹു ഇന്നല്ലാഹ് അമാൻ, അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ട്. ആ ഒരൊറ്റ അചഞ്ചലമായ വിശ്വാസത്തോടെ മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കൾ അവരോട് നേരിടുമ്പോൾ ആയിരക്കണക്കിന് വരുന്ന ശത്രുക്കളെ മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കൾ അവരെ നേരിട്ടിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവാണ് അവിടെ സഹായം നൽകിയിട്ടുള്ളത്. കാരണം ആ മുന്നൂറ്റി പതിമൂന്ന് ആളുകൾക്കറിയാം നമുക്കെങ്ങനെയാണ് ആയിരക്കണക്കിന് എല്ലാ ആയുധങ്ങളുമായി വരുന്നവരെ നേരിടാൻ കഴിയുക. പക്ഷേ അവരെ മനസ്സിലും അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലുണ്ടെന്താണ്? അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ട്.
ആ ചഞ്ചലമായ വിശ്വാസത്തോടെ യഖീനോടെ അവരവരെ പോരാടിയപ്പോൾ അവിടെ വിജയിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വിശുദ്ധ ഖുർആനിലും എല്ലാ വിഷയത്തിലും പറഞ്ഞതാണല്ലോ. അങ്ങനെ ഓരോന്നും ഇസ്ലാമിനെ എതിർക്കാൻ വേണ്ടി വരുന്ന എല്ലാ കാലഘട്ടത്തിലേക്കും വരുമ്പോഴും അള്ളാഹുവിന്റെ സഹായമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് മുമ്പ് എൻ ആർ സി വന്നു. എൻ ആർ സി വന്നപ്പോൾ എല്ലാ ആളുകളും എല്ലാ വീടിനുള്ള എല്ലാ മുഅ്മിനീങ്ങളും അങ്ങ് രംഗത്തിറങ്ങിയപ്പോൾ അതിനെ പാസ്സാക്കാൻ നോക്കിയപ്പോൾ എൻ ആർ സി നമ്മളിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിൽ നമ്മൾ പേടിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ, ഈ വഖഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മദ്രസകളും പള്ളികളും അതുപോലുള്ള വഖഫ് സ്വത്തായി വരുന്ന ഭൂമികൾ അതിനെ പിടിച്ചെടുക്കാൻ മുസ്ലിങ്ങളാകുന്ന നമുക്ക് പോലും അത് കഴിയില്ല. കാരണം ഒരു പള്ളി വഖഫ് ചെയ്യപ്പെട്ടാൽ ആ പള്ളിയിലുള്ള ഒറ്റ വസ്തു പോലും മുഅ്മിനീങ്ങൾക്ക് പോലും കൈയാരാൻ ചെയ് കൈ എടുത്തലെടുക്കാനോ അതിന് പിടിച്ചെടുക്കാനോ കഴിയുകയില്ല. അതാണ് വഖഫ് സ്വത്ത് എന്ന് പറഞ്ഞാൽ. അങ്ങനെ വഖഫ് സ്വത്തിനെ മുസ്ലിങ്ങളിൽ നിന്നെടുത്ത് അതിനെ ഇല്ലായ്മ ചെയ്യാൻ നോക്കുന്നതാണെങ്കിൽ അതൊരിക്കലും നമ്മൾ പേടിക്കേണ്ടത് നടക്കുകയുമില്ല. കാരണം അള്ളാ, നമുക്കുള്ള പേടി എന്താണ്? നമുക്ക് പേടിയാണ്. ഒരിക്കലും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ദുആ സിലാൽ മുഅ്മിൻ, മുഅ്മിനീങ്ങളുടെ ആയുധം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ വാളോ വൈരാഗ്യമോ ബോംബിടലോ അല്ല. മുസ്ലിങ്ങളുടെ ആയുധം എന്ന് പറഞ്ഞാൽ ദുആ സിലാൽ മുഅ്മിൻ മുഹമ്മദുർ റസൂലുള്ളാഹി. നമുക്ക് പ്രാർത്ഥനയാണ്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹുവിനോട് ദുആ എടുക്കുമ്പോൾ ആ ഇഖ്ലാസോടെ കീനോടെ ദുആ എടുക്കുമ്പോൾ അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകും, അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. ഇതിനും എത്രത്ര ഭരണാധികാരി എത്രത്ര ശത്രുക്കൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഫിറോനും ആമാനും കാറൂനൊക്കെ അങ്ങനെ വന്നവരുണ്ടല്ലോ. അവിടൊക്കെ അവസ്ഥ എവിടെയാണ്? അവിടൊക്കെ അവസ്ഥ എന്തായിട്ടാ ഉള്ളത്? അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമുക്ക് ഇസ്ലാമിനെതിരെ വരുന്ന വഖഫ് ബില്ലിനെതിരെ ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും ബില്ല് പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ തോൽപ്പിക്കാൻ അള്ളാഹുവോട് ദുആ എടുക്കുക. അള്ളാഹു താല ഇസ്ലാമിലേക്ക് വരുന്ന ശത്രുക്കളെ നശിപ്പിക്കൽ അള്ളാഹുവാണ്. അള്ളാഹുവെ, നമ്മൾക്ക് ഇസ്ലാമിന് വരുന്ന മുഴുവൻ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണമെന്ന് നമുക്ക് അള്ളാഹുവിനോട് ദുആ എടുക്കുക, അല്ലാതെ വേറൊരു നിർവാഹവുമില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇവിടെ മംഗലാപുരത്ത് പതിനെട്ടാം തീയതി വഖഫ് ബില്ലിനെതിരെ അതിനുവേണ്ടിയുള്ള പ്രകടനം റാലിയും അതിനുവേണ്ടിയുള്ള പരിപാടികളും മംഗലാപുരത്ത് അടിയാർ കണ്ണൂർ വെച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ശൈഖുനാ സുൽത്താനും എ പി ഉസ്താദും ആ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും കർണാടക എല്ലാ ആളുകളും ആ മംഗലാപുരം പരിപാടി പതിനെട്ടാം തീയതി പോയി വിജയിപ്പിച്ചു കൊടുക്കണം. കാരണം വഖഫ് ബില്ലിനെതിരെ വരുന്ന അവരെ എതിർക്കാൻ വേണ്ടി അതിനെ ഒരിക്കലും ഇവിടെ അവിടെ നടപ്പിലാക്കാൻ ഇവിടെ ഒരൊറ്റ ഭരണകൂടക്കും സാധിക്കാൻ കഴിയാത്ത തരത്തിലുള്ള എല്ലാ പരിപാടികളും. അതുപോലെ പതിനാറാം തീയതി കൊടക് ജില്ലയിൽ മടിക്കേൽ വെച്ച് പ്രകടനം നടക്കുന്നുണ്ട്. ഇന്ത്യൻ്റെ പല ഭാഗങ്ങളിലും കൽക്കത്തയിലും ഡൽഹിയിലും ബീഹാറിലും ഉത്തര എല്ലാ സ്ഥലത്തും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്ക് പേടിക്കേണ്ടതില്ല. എന്ത് വന്നാലും അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ട്. നമുക്കവിടെയാണ് വിജയം. വഖഫ് ബില്ല് തൊട്ട് കളിക്കാൻ ഒരാൾക്കും സാധ്യമല്ല, ഒരു ഭരണകൂടത്തിനും സാധ്യമല്ല. ഇവിടെ പള്ളിയാവട്ടെ, ഖബർസ്ഥാനിയാവട്ടെ, മദ്രസ ആവട്ടെ, എന്താവട്ടെ, മുസ്ലിങ്ങൾക്ക് പോലും അതിൽ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ഒന്നാണ്. അതിനൊരു മുത്തവല്ലിയായി ഒരാളെ ഏൽപ്പിക്കാൻ എന്നല്ലാതെ നോക്കാൻ അതിന് ഒന്നും നമുക്ക് പോലും എടുക്കാൻ പറ്റാത്ത വസ്തുവാണ്. അള്ളാഹുവിൻ്റെ പള്ളി അള്ളാഹുവിൻ്റെ പള്ളിയാണ്. അപ്പം അതിൻ്റെ സാധനങ്ങളും അതിൻ്റെ നിന്നിട്ട് വിറ്റെടുക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് അതിനൊരാളെ നിയോഗിക്കുക എന്നുള്ളത് എല്ലാ ഭരണത്തിലും അതിനുള്ള ഗവൺമെൻറ് ഉണ്ട്, അതിന് സർക്കാരുകളുണ്ടാകും, നിയമത്തിന് ഓരോരോ ആളുകളെ വെച്ചിട്ടുണ്ടാകും. അതൊക്കെ അവർ നടത്തുന്നല്ലാതെ ഭരണകൂടം അതിനൊക്കെ നിയമത്തിന് ഓരോ ആളുകളെ വെച്ചിട്ടുണ്ടാകും. അല്ലാതെ വേറെ ഒന്നും അതിൽ നിന്ന് അവർക്ക് പോലും എടുക്കാൻ പറ്റൂല. അങ്ങനെ മുസ്ലിങ്ങൾ അതൊക്കെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നോക്കിയാൽ നമുക്കാരെയും പേടിക്കേണ്ടതില്ല. വഖഫ് ബില്ലിനെതിരെ വരുന്ന എല്ലാ വിഷയത്തിനും നാം രംഗത്തിറങ്ങുക. അതിന് വേണ്ടത് ഇഖ്ലാസാണ്, യഖീനാണ്. അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ട് എന്ന വിശ്വാസം ഇല്ലാത്ത ആ ഹൃദയം, ആ വെളിച്ചം നമ്മളിൽ നിന്ന് പോയത് കൊണ്ടാണ് നമുക്ക് പേടി വരുന്നത് കൊണ്ടാണ് അള്ളാഹുമായിട്ടുള്ള ആ വിശ്വാസവും നമ്മളിന്ന് എടുത്തു കഴിഞ്ഞാൽ ആ നൂറ് ആ പ്രകാശമില്ലാത്ത കൊണ്ടുള്ള പേടിയാണ്. ഒരു പേടിയും വേണ്ട, അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടാകും. എന്തും ദ്വാരിക്കുമ്പോൾ അള്ളാഹുവാണ് ഇവിടെ സാധിപ്പിക്കുന്നത്. എന്തെല്ലാം ലോകത്ത് നടക്കുന്നുണ്ട്, എല്ലാം അള്ളാഹുവിൻ്റെ ഖലാഹ് ഖദർ ഇവിടെ നടക്കുകയും ചെയ്യും. അതുകൊണ്ട് നമുക്കെതിരെ വരുന്ന ഏത് വിഷയത്തിനും അള്ളാഹുവിനോട് നമുക്ക് ദ്വാരിക്കാന്നല്ലാതെ, അതിനുവേണ്ടി പ്രകടനമൊക്കെ നടത്തി അള്ളാഹുലേക്ക് ദ്വാരിപ്പിക്കാന്നല്ലാതെ വേറെ ഒരു മാർഗമില്ല. ആ പരിപാടി എല്ലാ സ്ഥലത്തും വിജയിപ്പിക്കണം. ഇന്നലെ കൽക്കത്തയിലും ബീഹാറിലും ഉത്തർപ്രദേശ് ഡൽഹിയിലൊക്കെ നടന്നു റാലികൾ. അതുകൊണ്ട് നമ്മുടെ ശക്തി അവിടെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി നാം എല്ലാവരും രംഗത്ത് ഇറങ്ങണം എന്ന് മാത്രം പറഞ്ഞു. അവരെ എതിർക്കാനോ പിടിക്കാനൊന്നും അല്ലല്ലോ. നമ്മുടെ ഈ വഖഫ് ഇസ്ലാമിൽ മുസ്ലിങ്ങൾക്കുള്ള അവകാശം അതിനെ ഇവിടെ ഇല്ലായ്മ ചെയ്യാൻ നോക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ രംഗത്തിറങ്ങുന്നത്. അല്ലാതെ അവർ ആക്രമിക്കാനോ മറ്റവരെ പിടിച്ചെടുക്കാനോ ഒന്നുമല്ല എന്ന് നാം തിരിച്ചറിയുകയും വേണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് അള്ളാഹു താല നമ്മുടെ ശത്രുക്കളെ, നമുക്ക് മുസ്ലിങ്ങൾക്ക് വരുന്ന ഏത് ശത്രുക്കളായാലും അള്ളാഹു അവരെ പരാജയപ്പെടുത്തട്ടെ എന്ന് മാത്രം ദ്വാരുന്നുകൊണ്ട് നിർത്തുന്നു. അല്ലെങ്കിൽ അള്ളാഹു ഹിദായത്തിന്റെ വെളിച്ചം ഇട്ട് കൊടുക്കുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.